പുതുമയാർന്ന മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കൈതക്കോടി എന്ന് പറയുന്ന കൊല്ലം ജില്ലയിലെ കുണ്ടറ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള കൈതക്കോടി എന്ന അതിമനോഹരമായ സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്തെന്ന് അറിയണ്ടേ? ഇന്ത്യയുടെ വാനമ്പാടി സരോജിനി നായിഡു വന്ന് കാണുകയും ലോകത്തിൽ അവർ പറയപ്പെട്ട വിശേഷിക്കപ്പെട്ട സ്ഥലങ്ങളിൽ മനോഹരമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു സ്ഥലമാണ് ഇത്.
ഓരോരുത്തർ വരുമ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലേ?
കൊല്ലം ജില്ലയിലെ കുണ്ടറയ്ക്ക് അടുത്താണ് കൈതക്കോടി എന്ന് പറയുന്ന ഈ സുന്ദരമായ ഈ ഒരു സ്ഥലം.
ആണോ?
അടുത്ത ആൽമരമുണ്ട്, വിശ്രമിക്കാൻ സ്ഥലമുണ്ട്. അതുപോലെ തന്നെ മനോഹരമായ കാഴ്ചകളും ഏറ്റ് ശാന്തസുന്ദരമായി നമുക്ക് ഒന്ന് വിശ്രമിക്കാൻ പറ്റിയ സ്ഥലമാണ് ഈ ഒരു കൈതക്കോടി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. രണ്ടായിരത്തി ഇരുപതിലാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മങ്ങളും കാര്യങ്ങളുമൊക്കെ മന്ത്രി ശ്രീ മേഴ്സിക്കുട്ടിയമ്മ നിർവഹിച്ചത്. അടുത്തായി ഇങ്ങനെ ഒരു മനോഹരമായ ചിത്രം കൂടി കാണാൻ സാധിക്കും. മനോഹരമായ ആലിലകളും ശാന്തസുന്ദരമായ ഒരു സ്ഥലം, അതാണ് കൈതക്കോടി.
നിക്ഷേപിക്കുന്നത് കുറ്റകരമാണ്. ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി.
കടലിൻ്റെ പരിസരത്ത് മാലിന്യങ്ങൾ വലിച്ചെറിയരുത്.
കടലിന്റെ പരിസരത്ത് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് കുറ്റകരമാണ്. ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി.
ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി എന്ന് പറയുന്ന ആ ഒരു സൗണ്ടും ക്യാമറയും എല്ലാം നമുക്കവിടെ കാണാൻ സാധിക്കും. സത്യം പറഞ്ഞാൽ വേറെ അലങ്കോലമോ വാഹനങ്ങളുടെ സൗണ്ടോ ഒന്നുമില്ലാത്ത മനോഹരമായൊരു ഇടമാണ് കൈതക്കോടി. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ചാനൽ ലൈക്കും ഷെയറും ചെയ്യണേ.